Uppummulakum serial വർഷങ്ങളായി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരു ഉത്സവം തന്നെയാണ്. ഉപ്പില്ലാത്ത കഷായം എന്ന പോലെ ആണ് ഉപ്പും മുളകും ഇല്ലാതെ ഒരു ആഘോഷം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഇല്ലാതിരുന്ന ഒരു കാലമുണ്ട്. ഇടയ്ക്ക് വച്ച് സീരിയലിൽ നിന്നും ചിലർ അപ്രത്യക്ഷരായെങ്കിലും അടുത്ത സമയത്ത് അവരിൽ ചിലർ പരമ്പരയിലേക്ക് തിരികെയെത്തി. അങ്ങനെ പ്രേക്ഷകരുടെ നിരന്തര അഭ്യർത്ഥന മാനിച്ചെത്തിയ ഒരാൾ ആണ് ലച്ചു. ജൂഹി എന്നാണ് പേരെങ്കിലും എന്നും പ്രേക്ഷകർക്ക് സ്വന്തം ലച്ചുവാണ് ജൂഹി. ജൂഹിയുടെ അഭിനയ മികവിനെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ സംസാരം തന്നെ. ലച്ചുവിന്റെ സീരിയൽ കഥയിലെ വിവാഹം ഏറെ പ്രേക്ഷകർ കണ്ട ഒന്നാണ് സിദ്ധാർത്ഥ് ലച്ചു വിവാഹം. ടിആർപി റേറ്റിംഗിൽ ഒന്നാമതെത്തിയ എപ്പിസോഡായിരുന്നു അത്. എന്നാൽ ആ വിവാഹത്തോട് കൂടി ജൂഹി പരമ്പരയിൽ നിന്ന് പിന്മാറി. സിദ്ധാർത്ഥായി എത്തിയ ഡെയ്നും വലിയ റോളില്ലാതെ വന്നതോടെ ആ കഥാപാത്രവും പയ്യെ പയ്യെ ഇല്ലാതായി. ഇപ്പോൾ സിദ്ധാർത്ഥായി റിയൽ ലൈഫിൽ അതേ പേരുള്ള തട്ടിയും മുട്ടിയും ഫേം സിദ്ധാർത്ഥ് പ്രഭു ആണ് എത്തിയിരിക്കുന്നത്. പ്രവാസിയായ സിദ്ധു അളിയൻ ഇക്കഴിഞ്ഞ ദിവസമാണ് പാറമട വീട്ടിൽ ജോയിൻ ചെയ്യുന്നത്. കാണുന്ന ആർക്കും മനസ്സിനെ ഒന്ന് സ്പർശിക്കുന്ന തരത്തിലുള്ള ലച്ചു സിദ്ധു കൂടിക്കാഴ്ച അതിഗംഭീരമാക്കി ഇരുവരും. പ്രത്യേകിച്ച് ലച്ചു. ജൂഹിയുടെ അസാമാന്യമായ പ്രകടനം തന്നെയാണ് ഇക്കഴിഞ്ഞ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. ഒരു പ്രവാസിയുടെ ഭാര്യ എങ്ങനെയാണോ അതേ രീതിയിൽ ലച്ചു അഭിനയിച്ചു. ഓരോ പ്രവാസികളും നാട്ടിലെത്തുമ്പോൾ കുടുംബത്തിന് തോന്നുന്ന സന്തോഷം വരച്ചുകാട്ടുന്നതിൽ സംവിധായകനും വിജയിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട് മില്യൺ കണക്കിന് കാഴ്ചക്കാരെയാണ് ലച്ചു സിദ്ധു സമാഗമം നേടിയിരിക്കുന്നത്. ഫാഷൻ ഡിസൈനർ കോഴ്സ് ജൂഹി ഇതിനിടയിൽ പൂർത്തിയാക്കിയതായും റിപ്പോർട്ടുണ്ട്. ജൂഹി തന്നെയാണ് ലച്ചുവിനായുള്ള മിക്ക വസ്ത്രങ്ങളും സ്വയം ഡിസൈൻ ചെയ്യുന്നത്.